നമസ്കാരം. ആനന്ദോ ആനന്ദോ ഭൈരവനാനന്ദോ, ആദിയായി നടന്നതുമേ ഭൈരവനാനന്ദോ. ഭൈരവൻ നിസ്സാരക്കാരനല്ല, ശിവസങ്കല്പമാണ്. ശൈവാംശഭൂതമായ തെയ്യക്കോലമാണത്. പഞ്ചമൂർത്തികളിൽ പ്രധാനിയുമാണ്. ബ്രഹ്മശിരസ് അറുത്തതിൻ്റെ പാപം തീർക്കാനായി കപാലവുമായി ഭിക്ഷയ്ക്കിറങ്ങിയ ശിവന്റെ സങ്കല്പമാണത്. എട്ട് മുക്കാൽ അട്ടിമറിച്ച ശേഷം മരുമോൻ മുഹമ്മദ് റിയാസ് ഖാനെയും കൂട്ടി കേന്ദ്രത്തിൽ ചെന്ന പിണറായി വിജയൻ ഗഡ്കരിക്ക് പൂച്ചെണ്ടും മോദിക്ക് തെയ്യക്കോലവും സമ്മാനിച്ചു. ഭൈരവൻ കപാലവുമായി ഭിക്ഷയ്ക്കിറങ്ങിയത് ബ്രഹ്മഹത്യാപാപം തീർക്കാനാണെങ്കിൽ പിണറായി വിജയൻ തെയ്യക്കോലവുമായി ഇറങ്ങിയത് ചെയ്തു കൂട്ടിയതും ചെമ്പാക്കിയതുമായ ദൈവകോപം തീർക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ തവണ മോദിജിക്ക് പിണറായി സമ്മാനം കൊടുത്തത് പത്മനാഭസ്വാമിയുടെ പ്രതിമയായിരുന്നു. സമയദോഷം തീർക്കാൻ ഓരോ കാലത്തും ആർക്കൊക്കെ എന്തൊക്കെ സമ്മാനിക്കണമെന്ന ഉപദേശം പിണറായിക്ക് ജ്യോത്സ്യൻ കുറിച്ചു കൊടുത്തിട്ടുണ്ട്. ക്ഷിപ്രപ്രസാദിയും ഉഗ്രമൂർത്തിയുമാണ് ഭൈരവൻ. മോദിയാണെങ്കിൽ വാരണാസിയിലെ കാലഭൈരവൻ്റെ ആരാധകരുമാണ്. നോക്കൂ, അതൊക്കെ തന്ത്രപൂർവ്വം മനസ്സിലാക്കിയ ഈ പിണറായി അപ്പോൾ ആരാണ്? എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഇതുപോലെ ഒരുപാട് മൂർത്തികളെയും തെയ്യങ്ങളെയും ആരാധിച്ച് തൃപ്തിപ്പെടുത്തേണ്ടി വരും പിണറായിക്ക്. അറിഞ്ഞു സേവിച്ചാൽ ആനന്ദമൂർത്തിയാണ് നമ്മുടെ മോദിജി. ഉപാസകൻ്റെ ഇംഗിതമെന്തോ അതങ്ങ് നടത്തിക്കൊടുക്കും. പിണറായിക്കാണെങ്കിൽ ഒരൊറ്റ ഇംഗിതമേ ഉള്ളൂ, എനിക്കും എൻ്റെ കൊച്ചുങ്ങൾക്കും തട്ടുകേട് വരരുത് എന്ന പ്രാർത്ഥന മാത്രം. എനിക്ക് ഒരു തവണ കൂടി കിടന്നുകൊണ്ടായാലും ഭരിക്കണമെന്നും ഒരാഗ്രഹമുണ്ട്. അപ്പോൾ മോദിജി പറഞ്ഞിട്ടുണ്ടാകും തഥാസ്തു. ഇനി എനിക്ക് ശേഷം എ കെ ജി സെൻറ്റർ ഉൾപ്പെടെ വാടകയ്ക്കോ വിലയ്ക്കോ തന്നേക്കാം. പാർട്ടിയെ എടുത്ത് അറബിക്കടലിൽ എറിഞ്ഞുകൊള്ളാം. പ്രത്യയശാസ്ത്രത്തെ ചൂളയിൽ വെച്ച് പഴിപ്പിച്ച് പഴമായി പുഴുങ്ങിത്തരാം. കഴിഞ്ഞ തവണ സമ്മാനമൊക്കെ കൊടുത്ത് മോദിയുടെ അനുഗ്രഹം വാങ്ങി വന്ന ശേഷം എന്തുകൊണ്ടും നല്ല കാലമായിരുന്നു അദ്ദേഹത്തിന്. നമുക്ക് ദുഃഖം വരുന്നത് ഇതൊന്നുമല്ല. മോദിജിയെ കണ്ട് അനുഗ്രഹം വാങ്ങിയിട്ടും ഭൈരവനെ സമ്മാനമായി കൊടുത്തിട്ടും കേന്ദ്രം പിണറായിയോട് കാണിച്ച ഒരു ക്രൂരതയുണ്ട്. തെയ്യം കൊടുത്ത് പുറത്തിറങ്ങിയ പാടെ ഉത്തരവ് വന്നു, പിണറായി ഗൾഫിൽ പോകേണ്ട. പിണറായിയുടെ മൂന്നാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഗൾഫ് പര്യടനം കേന്ദ്ര മന്ത്രാലയം തടഞ്ഞു വെച്ചതായുള്ള വാർത്തയാണ് ആദ്യം വന്നത്. അതോടെ കമ്മികൾ കരച്ചിലായി. എന്നാൽ തെയ്യക്കോലം കിട്ടിയ ശേഷം കേന്ദ്രം അതിനെപ്പറ്റി പുനരാലോചിച്ചു വരികയാണ്. അനുമതി കിട്ടാൻ വേണ്ടിയാണ് കോലവുമായി പോയതെന്നും വേണം ഊഹിക്കാൻ. നാൽപ്പത് രാജ്യങ്ങളാണ് കഴിഞ്ഞ ഒമ്പതര വർഷത്തെ ഭരണകാലത്ത് പിണറായി ടൂർ അടിച്ചു തീർത്തത്. അവസാന റീലോടാൻ പോകുന്ന സർക്കാർ ഇനി തിരിച്ചു വരുമോ എന്ന ആശങ്ക കാരണമാണ് ഒരു മൂന്നാഴ്ച കൂടി കറങ്ങിയിട്ട് വരാമെന്ന് കരുതിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി ക്ലിഫ് ഹൗസിൽ പെട്ടികളെല്ലാം നിറച്ചു വരികയായിരുന്നു. കമലേട്ടത്തിയും കൊച്ചുമോനുമെല്ലാം യാത്രയ്ക്ക് തയ്യാറെടുത്തു കഴിഞ്ഞു. ശബരിമല വിഷയത്തിൽ വായ തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി പിണറായിക്ക്. വല്ലച്ചാതിയും ഇവിടെ നിന്ന് പോയാൽ തൽക്കാലം രക്ഷപ്പെടാമെന്ന് കരുതി.
ഞങ്ങളുടെ പിണറായി ദൈവത്തോട് ചുറ്റിയടിക്കാൻ പോകണ്ട എന്ന് കേന്ദ്രം പറയുമോ എന്ന ഭയത്തിലാണ് ഇപ്പോഴും കമ്മികൾ. ആ മനസ്സ് നൊന്താൽ അന്തങ്ങൾക്ക് സഹിക്കില്ല. അവരുടെ പൊന്നും കുടത്ത് മുത്തപ്പനും ഭൈരവനുമാണ് പിണറായി. അല്ല ഭൈരവ, മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന പേരിൽ വേറൊരു തട്ടിക്കൂട്ടുടായിപ്പ് തുടങ്ങി വെച്ചത് എന്തായി? മൂന്നോ നാലോ പേരെ സെറ്റ് ചെയ്ത് നിർത്തി വിളിപ്പിച്ചു. ഇപ്പോഴാ പരിപാടിയെപ്പറ്റി ഒന്നും കേൾക്കാനില്ല. വിളിച്ചവർക്കെല്ലാം കൈ നിറച്ച് കിട്ടി. ഇപ്പോൾ വിളിയുമില്ല, പരിഹാരങ്ങളുമില്ല. ഇ കെ നായനാരാകാൻ നോക്കിയതാണ് ഭൈരവൻ. ഫലിതമൊട്ടും വഴങ്ങില്ലെന്ന് പിന്നീടാണ് മനസ്സിലായത്. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന് വിശ്വസിച്ച് കഴിയുന്ന ജനത്തെ തനിച്ചാക്കിയാണോ മൂന്നാഴ്ച അങ്ങ് ഗൾഫ് നാട് ചുറ്റാൻ തീരുമാനിച്ചത്? ഞങ്ങളെ ശശിക്ക് കൊടുത്തിട്ട് പോകാനാണോ ഉദ്ദേശം? പാവം പിടിച്ച മനുഷ്യരെ പിഴിഞ്ഞ കാശ് കൊണ്ട് ഇങ്ങനെ തൂറടിക്കുന്ന ഒരു മുഖ്യമന്ത്രി ലോകത്ത് എവിടെ കാണും? ഇത്രയും കാലം ഈ മനുഷ്യൻ കുഞ്ഞുകുട്ടി പരാധീനങ്ങളെയും കൂട്ടി എവിടെയെല്ലാമാണ് കറങ്ങിയത്? കാൽ കാശിൻ്റെ പ്രയോജനം നാട്ടിലാർക്കും ഉണ്ടായിട്ടില്ല. വിലക്കുന്ന കേന്ദ്രത്തിനങ്ങ് വിലക്കിയാൽ മതി. പിള്ളേര് കിടന്ന് ബഹളം വെക്കുന്നത് ആർക്കും അറിയണ്ടല്ലോ. ഈ മനുഷ്യനെ ഗൾഫിൽ കൊണ്ടുപോയി സൽക്കരിച്ചിട്ട് അവിടുത്തെ പ്രവാസികൾക്ക് എന്ത് പ്രയോജനമുണ്ടാകാനാണ്? അവിടുത്തെ കോടീശ്വരന്മാരായി ഒന്ന് കറങ്ങി അടിക്കും, അവരുമായി ചില ഡീലുകൾ ഉണ്ടാക്കാം. ഇതല്ലാതെ ഒരു ഗുണവും പാവം പിടിച്ചവന്മാർക്കില്ല. കോവിഡ് കാലത്ത് നാട്ടിലേക്ക് മടങ്ങി വന്ന പ്രവാസികളെ ഉരുളെ ഉരുട്ടിക്കൊടുത്ത് വളർത്താമെന്ന് പറഞ്ഞ പുള്ളിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. മാസാമാസം ഒരു തുകയും അങ്ങ് കൊടുക്കാമെന്ന് പറഞ്ഞു. മകള് കർത്താവിൻ്റെ മാസപ്പടി കൊണ്ട് കഴിയുന്നത് പോലെ പിണറായിയുടെ ശമ്പളം കൊണ്ട് കഴിയാമെന്ന് കരുതിയിട്ടില്ല ഒരു പാവം ഗൾഫുകാരനും. അതുകൊണ്ട് പിന്നെയും ആ പാവങ്ങൾ എങ്ങനെയൊക്കെയോ തിരിച്ചുപോയി. ഇനി എന്തെങ്കിലും അഭിലാഷങ്ങൾ സാധിക്കാനുണ്ടോ എന്ന് ദൈവം സ്വപ്നത്തിൽ വന്ന് ചോദിച്ചതുപോലെ തോന്നുന്നു. എന്തായാലും പിണറായിയുടെ യാത്രയ്ക്ക് കേന്ദ്രം അനുമതി കൊടുക്കാതിരിക്കില്ല. എന്നെ എങ്കയും വിടമാട്ടേ എന്ന് ചോദിച്ചുകൊണ്ട് മോദിക്ക് മുമ്പിൽ നിന്ന് പിണറായി കട്ടിലോ സോഫയോ പൊക്കിയോ എന്നാർക്കും അറിയില്ല. എന്തായാലും ചാണകമെന്നും സംഘിയെന്നും വിളിച്ച് കമ്മികൾ ശത്രുക്കളെ ആക്ഷേപിക്കാറുണ്ടെങ്കിലും മോദി വിജയൻ കൂട്ടുകെട്ട് മാരകമായി തന്നെ തുടരുകയാണ് സുഹൃത്തുക്കളെ. അല്ലെങ്കിൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിണറായിയുടെ മകൻ ഇ ഡിക്ക് മുമ്പിൽ ഹാജരാകണമെന്ന് കാണിച്ച് നൽകിയ സമൻസിന് പുല്ല് വില പോലും പിണറായി കൽപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്? കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസിൻ്റെ അന്വേഷണത്തിനായാണ് പിണറായി പുത്രൻ വിവേക് കിരണിന് രണ്ടു വർഷം മുമ്പ് ഇ ഡി സമൻസ് അയച്ചത്. കൊച്ചിയിൽ ഞങ്ങളുടെ ഓഫീസിൽ വരണമെന്ന് പറഞ്ഞാണ് സമൻസ് അയച്ചത്. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ ഇ ഡിക്ക് പോലും ഒരു നിശ്ചയവുമില്ല. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന ശിവശങ്കരൻ്റെ അറസ്റ്റിലേക്ക് വരെ നീണ്ട ലൈഫ് മിഷൻ അന്വേഷണം ഒരു ഘട്ടത്തിൽ പിണറായിലേക്ക് വരെ നീണ്ടിരുന്നതാണ്. ഇപ്പോഴാ കേസുമില്ല, അന്വേഷണവുമില്ല. ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയതോടെ പിണറായി പുത്രൻ രക്ഷപ്പെട്ടു. മക്കളെ സ്നേഹിക്കുന്ന ഏതൊരച്ഛനും ഇത്തരം ബലികൾ നൽകാറുണ്ട്. അപ്പോൾ പിന്നെ മോദിജിയെ കണ്ട് ഭൈരവനെ കൊടുക്കുന്നതിൽ വല്ല തെറ്റുമുണ്ടോ?
കേന്ദ്രത്തിൻ്റെ ഇ ഡി ഇപ്പോൾ താരങ്ങളെ റെയ്ഡ് ചെയ്യാനിറങ്ങിയത് ശബരിമല ചെമ്പുപാളി വിവാദം വഴിതിരിച്ചു വിടാനാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വരെ പറയുന്നു. ഇതിൽ നിന്നൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ എന്തു മനസ്സിലാക്കണം? സിനിമാ നടന്മാർക്കൊരു തട്ടുകേട് വരുമ്പോൾ സുരേഷ് ഗോപിയെ ഉള്ളൂ നേരെ നിൽക്കാൻ. പിണറായിക്കും കുടുംബത്തിനും തട്ടുകേട് വരാതെ നോക്കാനുള്ള ബാധ്യത മോദിജിക്കുണ്ട്. ശബരിമലയിലെ കൊള്ള ഇത്രയൊക്കെ നടന്നിട്ട് ബി ജെ പിയുടെ സമരം ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു മയത്തിനൊക്കെ അവർ പറയുന്നു പോകുന്നു എന്നല്ലാതെ യാതൊന്നുമില്ല. നിയമസഭയിൽ എന്തിനാണ് പ്രതിപക്ഷം ഇങ്ങനെ ബഹളം വെക്കുന്നതെന്ന് വരെ ചോദിച്ചു കളഞ്ഞു ആ രമേശ് ബി ജെ പി. നല്ല ഒന്നാന്തരം ഉടായിപ്പാണ് ഇപ്പോൾ മണത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നിയമവും രാഷ്ട്രീയവും ജനാധിപത്യവും ഇത്രമേൽ അധപ്പതിച്ച ഒരു കാലം വേറെ ഉണ്ടായിട്ടുണ്ടോ? പിച്ചച്ചട്ടി എടുക്കുന്നവന് എന്തൊക്കെ എപ്പോഴൊക്കെ കൊടുക്കണമെന്ന് ഭരണകൂടങ്ങൾക്ക് നന്നായി അറിയാം. രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ഒത്തുതീർപ്പുകളും ഭരണകൂടത്തിന് കൺകെട്ട് വിദ്യകളും എത്ര കണ്ടിട്ടും തലയിൽ വെളിച്ചം വീഴാത്തവന്മാർ അടിമക്കഞ്ഞി മോന്തി എല്ലാ പക്ഷത്തുമുണ്ട്. ഭരണം തീരും മുമ്പ് പിണറായിക്ക് പല യാത്രകളും നടത്തേണ്ടി വരും. വല്ല തട്ടുകേടും സംഭവിച്ചാൽ പിള്ളേരുടെ കാര്യം കുഴപ്പമാകും. അതിന് കാണേണ്ടവരെ കാണേണ്ടതുപോലെ കാണുക തന്നെ വേണം. ഭൈരവശില്പവും പത്മനാഭശില്പവും ഒക്കെ കൊടുത്ത് പിണറായി വിജയൻ മോദിജിയെ സന്ദർശിക്കുന്നത് കേരളത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇരന്നു വാങ്ങിക്കൊണ്ട് വരാനാണെന്ന് നമ്മൾ പാവങ്ങൾ ചിന്തിക്കുകയാണ്. മോദി സർക്കാരിനെ താഴെയിറക്കാൻ കോൺഗ്രസ് രാജ്യമാകെ തലകുത്തി മറിഞ്ഞിട്ടും പിണറായി വിജയൻ എന്താ ആ നേരം നോക്കി ലോകാന്തര യാത്രയ്ക്ക് പുറപ്പെട്ടത്? എനിക്കെൻ്റെ മക്കളും മരുമക്കളുമാണ് വലുതെന്ന് അദ്ദേഹത്തിനറിയാം. നോക്കണേ, അച്ഛനും മക്കളും അമ്മായിയപ്പനും എല്ലാം ഇറങ്ങി ഈ നാട് കട്ടുമുടിച്ചിട്ടും ഈ മൂശേട്ട പാർട്ടിയിൽ എവിടെയെങ്കിലും ഒരു മുറുമുറുപ്പ് ഉയരുന്നുണ്ടോ? ആ കുടുംബത്തെ പൊന്നുപോലെ കാക്കാൻ അടിമകൾ ശ്വാസകോശത്തിൻ്റെ സകല ശക്തിയുമെടുത്ത് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. സിംഹവാലൻ കുരങ്ങനെയൊക്കെ സംരക്ഷിക്കുന്നത് സംരക്ഷിത വിഭാഗമെന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ്. അവയൊക്കെ ഈ ഭൂമുഖത്ത് നിന്നും നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഇനങ്ങളാണ്. അതുപോലെയാണോ ഈ പിണറായി വിജയനും? ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കേണ്ട ബാധ്യത മോദിജിക്കുമുണ്ട്. കാരണം ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടെങ്കിൽ മാത്രമേ അവരുടെ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയൂ. ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഒരു മൂലയ്ക്ക് തൂത്തുവാരി വെച്ചിരിക്കുന്ന കമ്മ്യൂണിസം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരാപത്തും ഉണ്ടാക്കുന്നതല്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സാധനം ഒന്നുകൂടി വന്നാലും അവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു നിരാശയുമില്ല.